അനുദിന പ്രാർത്ഥനകൾ വിശ്വാസ പ്രമാണം സർവശക്തനായ പിതാവും ആകാസിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിഷ്ഹായിലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പശുത്വാത്മാവിനാൽ ഗർഭസ്ഥനായി കനികാമറത്തിൽ നിന്ന് പിറന്നു പന്തി പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മനുഷ്യരിടയിൽ നിന്നും മൂന്നാൾ ഉയർത്തു സുഖത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയിലെ പിതാവായ ദൈവത്തിൻ്റെ ഭാഗത്തിരിക്കുന്നു അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും ഇരിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പശുത്വാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു പക്ഷുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യാന്മാരുടെ ഐക്യത്തിലും പാവങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ മീൻ പ്രതിഷ്ഠാ ജപം എൻ്റെ അമ്മയും രാജ്ഞിയുമായ പരിശുദ്ധ കന്യക മറിയമേ ഞാൻ എന്നെ പൂർണ്ണമായി അമ്മയ്ക്ക് സമർപ്പിക്കുന്നു വിശിഷ്യ എൻ്റെ കണ്ണുകളും കാതുകളും എൻ്റെ നാവും ഹൃദയവും അമ്മയുടെ സംരക്ഷണത്തിന് സമർപ്പിക്കുന്നു ഇന്നുമുതൽ അമ്മ എൻ്റെ സ്വന്തമാണ് ഞാൻ അമ്മയുടേതും എന്നെ കഥ സൂക്ഷിക്കണമേ ത്രികാല ജപം കർത്താൻ മാലാഖ കർത്താന മാലാഖ പരുത്തുമറിയത്തർ വചിച്ചു പരിശുദ്ധാത്മാവാൻ മറിയും കൃപ്പം ധരിച്ചു നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥി കഥാവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പ്രാൻ്റെ അമ്മേ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്തും തമ്പനോട് അപേക്ഷിച്ചുകൊള്ളണമേ ആ അമ്മേ ഇതാ കർത്താൻ്റെ ദാസി നിന്റെ വചനം പോലെ എന്നില്ലാവട്ടെ നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥി കത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയാമേ തമ്പുരാൻ്റെ അമ്മേ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പയനോട് അപേക്ഷിച്ചു കൊല്ലണമേ ആമ്മേ പതിനമാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു നന്മ നിറഞ്ഞ മറിയമേ സുസ്തി കഥാവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പ്രാൻ്റെ അമ്മേ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പയനോട് അപേക്ഷിച്ചു കൊല്ലണമേ ആമേം പ്രാർത്ഥിക്കാം സർവേശ്വര മാലാക്കിട സന്ദേശത്താൽ അങ്ങയുടെ പുത്രനായ ഈശു മിശിഹായുടെ മനുഷ്യാവതാര വാർത്ത അറിഞ്ഞിരിക്കുന്ന ഞങ്ങൾ അവിടുത്തെ പിടാനുഭവവും കുരിശുമരണ മുഖേന ഉയർപ്പിനെ മഹിമ പ്രാപിക്കാൻ അനുഗ്രഹിക്കണമെന്ന് ഞാൻ കർത്താവ് ഈശുമിഷിഹ വഴി അങ്ങയുടെ ഞങ്ങളെ അപേക്ഷിക്കുന്നു ആമേ പിതാവിനും പുത്രനും ബശുദ്ധാത്മാനും സ്തുതി ആദ്യയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ പിതാവിനും പുത്രനും ബശുദ്ധാത്മാനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ പിതാവിനും പുത്രനും പശുദ്ധാത്മാവിനും സ്തുതി ആദ്യയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ പുണ്യങ്ങളുടെ ജവമാല ഏഴ് പുണ്യങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന പശുദ്ധ ദൈവ മാതാവേ വിശ്വാസം എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ ശ്രോകൃഷ്ണനായ ഞങ്ങളുടെ പിതാവേ ഞങ്ങളുടെ നാമം ഉചിതമാകണമേ അങ്ങനെ രാജ്യം വരണമേ അങ്ങനത്തെ മനുഷ്യസൃഗത്തിലെ പോലെ പൊമിയിലും ആകണമേ വേണ്ടി ആഹാരം നിങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നതുപോലെ ഞങ്ങളെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പുലോക്കണത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയെ രക്ഷിച്ചിരണമേ അമ്മേ പിതാവിനും പുത്രനും പശുദ്ധാത്മാനും സ്തുതി ആദ്യയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും അമ്മേ പരിശുദ്ധ റൂഹായി എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നല്ലി വരയണമേ ദൈവിക കാര്യങ്ങൾ കാണുവാൻ എൻ്റെ കണ്ണുകളെ തുറക്കണമേ പരിശുദ്ധ റൂഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നെല്ലി വരണമേ ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ പരിശുദ്ധ ദൈവമാതാവെ ദൈവശരണം എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ സർഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സൃഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ വേണ്ടി ആഹാരം നിങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളെ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്ലോഫിൻ്റെ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങൾ രക്ഷിച്ചു കൊള്ളണമേ ആമ്മേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാനും സ്തുതി പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമ്മേ പരിശുദ്ധ റൂഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ കാണുവാൻ എൻ്റെ കണ്ണുകളെ തുറക്കണമേ പരിശുദ്ധ രൂഹായിയെ എൻ്റെ ഹൃദയത്തിലേക്ക് ഇന്നലെ വരണമേ ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിനെ ശക്തിപ്പെടുത്തണമേ അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും വിശദീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ പരിശുദ്ധ ദൈവസ്നേഹം എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ സൃഗസ്സിനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമപൂചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങനത്തെ ഒരു മനസ്സ് സൃഗത്തിലെ പോലെ ആകണമേ അന്നു വേണ്ടി ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്ലോഫൻ തോൾപ്പെടുത്തരുതേ തിന്മയെ ദർശിച്ചൊള്ളണമേ ആമ്മേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി അതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമ്മേ പരിശുദ്ധ റൂഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നെല്ലി വരണമേ ദൈവിക കാര്യങ്ങൾ കാണുവാൻ എൻ്റെ കണ്ണുകളെ തുറക്കണമേ പരിശുദ്ധ രൂഹായി എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നി വരണമേ ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും വിശദീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ പരിശുദ്ധ ദൈവമാതാവെ എളമി എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ സുഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ ധർമ്മനസ് സൃഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടി ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്ലോഫണത്ത് ഉൾപ്പെടുത്തരുതേ തിന്മയെ രക്ഷിച്ചൊള്ളണമേ ആമ്മേ പിതാവിനും പുത്രനും വിശുദ്ധാത്മാവിനും സ്തുതി പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമ്മേ പരിശുദ്ധരൂഹായെ എന്റെ ഹൃദയത്തിലേക്ക് എഴുന്നെല്ലി വരണമേ ദൈവിക കാര്യങ്ങൾ കാണുവാൻ എൻ്റെ കണ്ണുകളെ തുറക്കണമേ പരിശുദ്ധ രൂഹായിയെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നല്ലി വരണമേ ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും വിശദീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ പരിശുദ്ധ ദൈവമാതാവേ ക്ഷമ എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ സൃഗസ്സിന ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങനെ ഒരു മനസ്സ് സൃഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടി ആഹാരം നിങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തെ ഉൾപ്പെടുത്തരുതേ തിന്മേനെ രക്ഷിച്ചൊള്ളണമേ ആമ്മേ പിതാവിനുമ്പത്തന്നും പശുദ്ധാത്മാനും സ്തുതി പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ പരിശുദ്ധ രൂഹായി എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നെല്ലി വരണമേ ദൈവിക കാര്യങ്ങൾ കാണുവാൻ എൻ്റെ കണ്ണുകളെ തുറക്കണമേ പരിശുദ്ധ രൂഹായി എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നെല്ലി വരണമേ ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കുവാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ പരിശുദ്ധ ദൈവമാതാവെ വിശുദ്ധിയിൽ നിലനിൽപ്പ് എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ സ്വർഗ സ്നം ഞങ്ങളുടെ പിതാവ് ഞങ്ങളുടെ നാമം ഉചിതമാകണമേ അങ്ങനെ രാജ്യം വരണമേ അങ്ങനെ തെറ്റുമെന്ന് സൃഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടി ആഹാരം നിങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രോഫനത്ത് ഉൾപ്പെടുത്തരുതേ തെന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊല്ലണമേ ആമ്മേ പിതാവിനും പുത്രനും ബശുദ്ധാത്മാവിനും സ്തുതി പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ പരിശുദ്ധ രൂഹായ എൻ്റെ ഹൃദയത്തിലെ കിഴനെല്ലി വരയണമേ ദൈവിക കാര്യങ്ങൾ കാണുവാൻ എൻ്റെ കണ്ണുകളെ തുറക്കണമേ പരിശുദ്ധ രൂഹായ എൻ്റെ ഹൃദയത്തിലെ കിഴനെല്ലി വരയണമേ ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ അങ്ങനെ ഞാൻ ദൈവം മഹത്വം അന്വേഷിക്കട്ടെ എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും വിശദീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ പരിശുദ്ധ ദൈവമാതാവേ അനുസരണം എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ സുഖസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങനെ നാമം ഉചിതമാകണമേ അങ്ങനെ രാജ്യം വരണമേ അങ്ങനെ തിരുമനുസ് സൃഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടി ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് നിങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ ആമ്മേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നിക്കും ആമേ പരിശുദ്ധ റൂഹായി എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നെല്ലി വരണമേ ദൈവിക കാര്യങ്ങൾ കാണുവാൻ എൻ്റെ കണ്ണുകളെ തുറക്കണമേ പരിശുദ്ധ റൂഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നെല്ലി വരണമേ ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കുവാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ അങ്ങനെ ഞാൻ ദൈവം മഹത്വം അന്വേഷിക്കട്ടെ എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും വിശദീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ മാതാവിനോടുള്ള ജപം പരിശുദ്ധ കന്യക മറിയമേ എൻ്റെ ഹൃദയത്തെ അങ്ങേടേതായി സ്വീകരിക്കണമേ പുണ്യം കൊണ്ട് അലങ്കരിച്ച വിശുദ്ധിയുടെ ഒരു പുഷ്പ വലയം കൊണ്ട് അതിനെ സംരക്ഷിക്കണമേ പ്രിയപ്പെട്ട അമ്മയെ സമർപ്പണം ചെയ്ത അങ്ങയുടെ ഹൃദയം പോലെ എൻ്റെ ഹൃദയത്തെ സ്വീകരിക്കണമേ ഞാൻ അങ്ങേക്ക് നൽകിയ ഉപഹാരമായി അതിനെ പിതാവായ ദൈവത്തിന് നൽകണമേ പരിശുദ്ധമറിയമേ ദിനം പ്രതി അങ്ങയുടെ ഹൃദയം കൂടുതൽ അറിയപ്പെടുവാൻ ഞാൻ കാരണമാകട്ടെ പന്തക്കുസ്ത പ്രാർത്ഥന മിശികായുടെ ആത്മാവേ എന്നെ ഉണർത്തണമേ മിശികായുടെ ആത്മാവേ എന്നെ ചലിപ്പിക്കണമേ മിശികയുടെ ആത്മാവേ എന്നിൽ നിറയണമേ അങ്ങയുടെ മുദ്ര എൻ്റെ ആത്മാവിൽ പതിപ്പിക്കണമേ പിതാവായ ദൈവമേ അങ്ങയുടെ ഹൃദയവും ഇഷ്ടങ്ങളും എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ പിതാവായ ദൈവമേ പുണ്യങ്ങളുടെ വറ്റാത്ത ഉറവ എനിൽ സൃഷ്ടിക്കണമേ പിതാവായ ദൈവമേ എൻ്റെ ആത്മാവ് അങ്ങയുടെ പ്രതിഛായ പ്രതിഫലിപ്പിക്കട്ടെ അങ്ങനെ എന്നിലൂടെ ലോകം അങ്ങേ ദർശിക്കട്ടെ ആ